July ഇരുപത്തിയഞ്ച് വിശുദ്ധ യാക്കോബ് ശ്ലീഹ. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യരിൽ ഒരാളായ യാക്കോബ് സെബദിയുടെയും സലോമിയുടെയും പുത്രനാണ്. ഈശോയുടെ ശിഷ്യഗണത്തിൽ യാക്കോബ് എന്ന പേരുള്ള രണ്ടു പേർ ഉണ്ടായിരുന്നതുകൊണ്ട് വലിയ യാക്കോബ് എന്ന് അറിയപ്പെട്ട ശിഷ്യനാണ് ഇത്. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പ്രായം കൊണ്ട് വലിയവനായിരുന്ന യാക്കോബ് ശ്ലീഹ യോഹന്നാൻ ശ്ലീഹായുടെ സഹോദരനാണ്. ഇവരുടെ അമ്മയായ സലോമി പരിശുദ്ധ മറിയത്തിൻ്റെ സഹോദരിയായി കരുതപ്പെടുന്നു. സ്നാപക യോഹന്നാൻ ഈശോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൻ്റെ രണ്ട് ശിഷ്യരോട് പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ സ്നാപകനെ വിട്ട് ഈശോയെ അനുഗമിച്ച ആ രണ്ട് ശിഷ്യന്മാർ അന്ത്രയോസും വലിയ യാക്കോബുമാണ് എന്നാണ് പാരമ്പര്യ വിശ്വാസം. യാക്കോബ് ശ്ലീഹായെ ഈശോ തൻ്റെ ശിഷ്യഗണത്തിൽ ചേർത്തതിനെക്കുറിച്ച് വിശുദ്ധ മർക്കോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു. പത്രോസിനെയും അന്ത്രയോസിനെയും വിളിച്ചതിന് ശേഷം ഈശോ അല്പം കൂടി മുമ്പോട്ട് പോയപ്പോൾ സെബദിയുടെ പുത്രനായ യാക്കോബിനെയും അവൻ്റെ സഹോദരൻ യോഹന്നാനെയും കണ്ടു. അവർ വഞ്ചിയിലിരുന്ന് വലയുടെ കേടുപോക്കുകയായിരുന്നു. ഉടനെ അവൻ അവരെയും വിളിച്ചു. അവർ പിതാവായ സെബദിയെ സേവകരോടൊപ്പം വഞ്ചിയിൽ വിട്ട് അവനെ അനുഗമിച്ചു. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഈശോയോട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന മൂന്ന് പേരിൽ ഒരാളായിരുന്നു യാക്കോബ്. ഈശോയുടെ പരസ്യ ജീവിതത്തിലെ ചില പ്രധാന സംഭവങ്ങളിൽ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ പ്രത്യേകം കൂട്ടിക്കൊണ്ടുപോയതായി സുവിശേഷങ്ങളിൽ നാം വായിക്കുന്നു. ജായിറോസിൻ്റെ മകളെ ഉയർപ്പിച്ചപ്പോഴും താബോർ മലയിൽ രൂപാന്തരപ്പെട്ടപ്പോഴും ഗത്സമനിയിൽ രക്തം വിയർത്ത സമയത്തും ഈ മൂന്ന് ശിഷ്യരെ മാത്രമാണ് ഈശോ കൂട്ടിക്കൊണ്ടുപോയത്. ഈശോ തൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടുത്തെ ഇടതും വലതും ഇരുത്തണമെന്ന് അപേക്ഷിച്ചത് യാക്കോബും യോഹന്നാനുമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷമനുസരിച്ച് അമ്മയായ സലോമിയാണ് ഈശോയുടെ മുമ്പിൽ ഈ അപേക്ഷ സമർപ്പിച്ചത്. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം യാക്കോബ് ശ്ലീഹ സ്പെയിനിലെത്തി സുവിശേഷം പ്രസംഗിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ജെറുസലേമിൽ തിരിച്ചെത്തി. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശ്ലീഹന്മാരുടെ സഹന സമരങ്ങൾ എന്ന പുരാതനമായ ഒരു എത്യോപ്യൻ രേഖയിലെ പരാമർശനങ്ങൾ ഇപ്രകാരമാണ്.
ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളിലും സുവിശേഷം പ്രസംഗിക്കാനാണ് യാക്കോബ് പരിശ്രമിച്ചത്. ശ്ലീഹ തീക്ഷ്ണതയോടെ സുവിശേഷം പ്രസംഗിച്ചു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്താൽ അവൻ ദുഷ്ടാരൂപികളെ പുറത്താക്കി. അവൻ വിഗ്രഹങ്ങളെ തച്ചുടച്ചു. അനേകർ നീചപ്രവർത്തികൾ ഉപേക്ഷിച്ചു. ഭൂമിയിലെ രാജാക്കന്മാർക്ക് ആരാധന നൽകരുത് എന്ന യാക്കോബ് ശ്ലീഹായുടെ പ്രബോധനം ഹെറോദോസ് രാജാവിനെ പ്രകോപിപ്പിച്ചു. രാജാവ് ശ്ലീഹായെ വിളിച്ചു വരുത്തി വിചാരണ നടത്തി. രാജാവ് ചോദിച്ചു, താങ്കൾ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്? ശ്ലീഹ ഇങ്ങനെ ഉത്തരം നൽകി, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ കർത്താവീശോ മിശിഹായിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടുന്ന് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലത്തിൻ്റെയും സൃഷ്ടാവും അധികാരിയുമാണ്. രാജാവായ താങ്കളും താങ്കളുടെ ചക്രവർത്തി നീറോയും അദ്ദേഹത്തിൻ്റെ കീഴിലാണ്. ഇത് കേട്ട ഹെറോദോസ് കോപം കൊണ്ട് ജ്വലിച്ചു. ഇത്തരം വാക്കുകൾ ഇനി ആവർത്തിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹെറോദോസ് യാക്കോബ് ശ്ലീഹായുടെ തലവെട്ടാൻ കൽപ്പിച്ചു. ഏപ്രിൽ പന്ത്രണ്ടിനാണ് വിശുദ്ധൻ്റെ രക്തസാക്ഷിത്വ മരണം സംഭവിച്ചത്. യാക്കോബ് ശ്ലീഹായെ വിചാരണ ചെയ്ത് കുറ്റം വിധിച്ച ന്യായാധിപൻ മാനസാന്തരപ്പെട്ട് യാക്കോബിനൊപ്പം രക്തസാക്ഷിയായി എന്ന ഒരു പാരമ്പര്യ വിശ്വാസമുണ്ട്. യാക്കോബ് ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ മാനസാന്തരപ്പെട്ട രണ്ട് മന്ത്രവാദികൾ ശ്ലീഹായുടെ ശരീരവുമായി യോപ്പായിൽ ചെന്ന് കപ്പൽ കയറി യാത്ര ചെയ്തു. ക്ഷീണം കൊണ്ട് രണ്ടുപേരും ഉറങ്ങിപ്പോയി. നേരം വെളുത്തപ്പോൾ കപ്പൽ സ്പെയിനിൻ്റെ തീരത്ത് എത്തിയിരുന്നു. അവിടെ എൽപട്രോൺ എന്ന സ്ഥലത്ത് യാക്കോബ് ശ്ലീഹായുടെ ശരീരം അവർ സൂക്ഷിച്ചു വെച്ചു. വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ അവിടെ നിരവധി അത്ഭുതങ്ങൾ നടന്നു. എന്നാൽ എട്ടാം നൂറ്റാണ്ടിൽ ബാർബേറിയൻ ആക്രമണകാലത്ത് വിശുദ്ധൻ്റെ ശരീരം നഷ്ടപ്പെട്ടു. എന്നാൽ ഒൻപതാം നൂറ്റാണ്ടിൽ അത്ഭുതകരമായി അത് കണ്ടെത്തി. ഒരു ഇടയ ബാ ഒരു ഇടയ ബാലൻ നക്ഷത്രങ്ങളാൽ അത്ഭുതകരമായി നയിക്കപ്പെട്ട് ഒരു വിജനപ്രദേശത്ത് എത്തിച്ചേർന്നു. അവിടെ നക്ഷത്രങ്ങളാൽ ശോഭിക്കുന്ന യാക്കോബ് ശ്ലീഹായുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഈ സ്ഥലമാണ് നക്ഷത്രങ്ങളുടെ പ്രദേശം എന്ന് അർത്ഥം വരുന്ന കമ്പോസ്റ്റല്ല. യാക്കോബ് ശ്ലീഹായെ സാന്റിയാഗോ the Compostela, അതായത് കമ്പോസ്റ്റല്ലയിലെ വിശുദ്ധ യാക്കോബ് എന്ന് വിളിക്കാൻ തുടങ്ങി. എട്ടാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങൾ ക്രൈസ്തവ രാജ്യമായ സ്പെയിനിനെ ആക്രമിച്ചപ്പോൾ സ്പെയിനിലെ ക്രൈസ്തവ പടയാളികൾ യാക്കോബ് ശ്ലീഹായുടെ പ്രത്യേക മധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്തി. അങ്ങനെ വിശുദ്ധ യാക്കോബ് സ്പെയിനിൻ്റെ സംരക്ഷകൻ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. മധ്യശതകത്തിലെ മൂന്ന് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു കമ്പോസ്റ്റല്ല. ജെറുസലം, റോം എന്നിവയ്ക്കൊപ്പം അനേക ലക്ഷം തീർത്ഥാടകർ കാൽനടയായി യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അവിടെ എത്തിച്ചേർന്നിരുന്നു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്.